ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ദൈവവചനം പങ്ക് വയ്ക്കുവാൻ അവസരം ലഭിച്ചതിന് ദൈവത്തെ മഹത്വം കരേറ്റുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി 5:3 വാക്യം നോക്കാം. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗരാജ്യം അവർക്കുള്ളത്. യേശു കർത്താവിൻ്റെ മലപ്രസംഗ പരമ്പരയിലെ ആദ്യ വചനങ്ങളാണ് നാം വായിച്ചത്. മത്തായി 5, 6, 7 അധ്യായങ്ങളിലാണ് യേശു കർത്താവിൻ്റെ വിശ്വവിഖ്യാതമായ പ്രസംഗ പരമ്പര. ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും വളരെ അടുക്കോടുകൂടി പ്രസ്താവിച്ചിട്ടുള്ള ഭാഗമാണിത്. ഇതിൽ നിന്നും ദൈവാത്മാവ് എനിക്ക് തരുന്ന ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഏറ്റവും ആദ്യം നാം അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണിത്. സ്വർഗരാജ്യം എങ്ങനെ കരസ്ഥമാക്കാമെന്ന്. ആത്മാവിൽ ദരിദ്രരാകുക, അവർക്ക് സ്വർഗരാജ്യം എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? യെശയ്യാവ് 57:15 നാം ഇങ്ങനെ വായിക്കുന്നു: ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന് നാമമുള്ളവൻ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോടുകൂടെ വസിക്കുന്നു. ആത്മാവിൽ ദരിദ്രരാകുക എന്നാൽ മനസ്താപവും മനോവിനയമുള്ള അവസ്ഥയാണ്. സങ്കീർത്തനം 34:18, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവരും മനസ്സ് തകർന്നവരുമായ അവസ്ഥ, അവൻ അവരെ രക്ഷിക്കുന്നു, അവരോടുകൂടെ വസിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണിത്. മനസ്താപമുള്ള ഹൃദയത്തിന് ചൈതന്യം വരുത്തുവാനവനാണ് നമ്മുടെ ദൈവം. അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. ഈ വചനങ്ങളിലൂടെ നമുക്ക് ആത്മാവിൻ്റെ ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലായി എന്ന് അനുമാനിക്കുന്നു. അങ്ങനെ പ്രിയമുള്ളവരെ, നാം ഭാഗ്യവാന്മാർ ആകണമെങ്കിൽ, സ്വർഗരാജ്യം ലഭിക്കണമെങ്കിൽ നാം ഈ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കുക, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുക, താഴ്മയുള്ള മനസ്സ്, മനസ്താപമുള്ള മനോവിനയമുള്ള അവസ്ഥ, ഹൃദയം നുറുങ്ങിയ അവസ്ഥ, മനസ്സ് തകർന്ന അവസ്ഥ, അരിഷ്ടനും മനസ്സ് തകർന്നവനുമായി വചനത്തിന് മുമ്പാകെ വിറയ്ക്കുന്നവനുമായ അവസ്ഥ, ഇവരെയാണ് ആത്മാവിൻ്റെ ദാരിദ്ര്യരായവർ എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെയുള്ളവരെ നോക്കി കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് സ്വർഗരാജ്യം ലഭിക്കുമെന്ന്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കും അറിയാം അവർക്ക് അതിൽ നിന്ന് വിടുതൽ ലഭിക്കേണ്ടതിന് ആവശ്യം എത്ര വലുതാണെന്ന്. തങ്ങൾക്ക് തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ. ഈ സമയത്ത് ഒരു രക്ഷകനെ ലഭിച്ചാലേ സാധിക്കൂ. തകർന്ന ഹൃദയവും നുറുങ്ങിയ മനസ്സും യഹോവ നിരസിക്കുകയില്ല. ആത്മാവിൻ്റെ ദാരിദ്ര്യം, ഒന്നുമില്ലായ്മ എന്ന അനുഭവം അനുഭവം ആത്മീയ ദുഃഖം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ ഹൃദയം ശൂന്യമായിരുന്നാൽ സാധിക്കുകയില്ല. ഒരുവനിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുപോയാൽ പരിശുദ്ധാത്മാവിനെ കൊണ്ടത് നിറയ്ക്കണം. ദൈവീയ നിയമമാണത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതെല്ലാം പുതിയതായി തീർന്നിരിക്കുന്നു. ആകെ നിങ്ങൾ തിരിഞ്ഞ് മാനസാന്തരപ്പെടാഞ്ഞാൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞു. മാനസാന്തരപ്പെടണമെന്ന് പെടണം. പഴയ വഴി തെറ്റാണെന്ന് മനസ്സിലാക്കി പുതിയ വഴി തിരഞ്ഞെടുക്കണം. അത് ജീവവഴിയാണ്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അവർക്ക് സ്വർഗരാജ്യം ലഭിക്കും. തകർന്ന ഹൃദയത്തോടും നുറുങ്ങിയ മനസ്സോടും കൂടെ ദൈവസന്നിധിയിൽ ചെന്ന് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആരാണ് അവൻ? അവൻ വെളിച്ചമാണ്, അവൻ വചനമാണ്, അവൻ ദൈവമാണ്. അവൻ വചനം ജഡമായി തീർന്നതാണ് യേശു ക്രിസ്തു. അവനാണ് വഴി, സത്യം, ജീവൻ. അവനിലൂടെ പിതാവായ ദൈവത്തിൽ ചെന്നെത്തുകയുള്ളൂ. ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.